Hello, hi everyone, എല്ലാവർക്കും ഷീബാസ് ട്രാവൽ സ്റ്റോറീൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ഇറങ്ങി ആ, paithalmala പോകാനുള്ള പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. ഇറങ്ങി പകുതി വഴി എത്തിയപ്പോൾ മനസ്സിലായി paithalmala ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ തുറക്കുള്ളൂ എന്ന്. അപ്പോൾ ഓൺ the way Oduvalli എന്ന് പറയുന്ന ഒരു സ്ഥലം ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുണ്ട്. ആ, കുറേ തണുപ്പും കാറ്റും ആ, മഞ്ഞും ഒക്കെ ഉള്ളത്. അപ്പോൾ അത് വഴിയിൽ കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ആലക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഇത്. അപ്പം ഞങ്ങൾ അവിടെ താഴെ പോയി അത് കണ്ടു. അത് ഒരു സൂ- സൂര്യോദയം കൂടെ കണ്ടിട്ടാണ് തിരിച്ച് വരുന്നത്. എൻ്റെ കൂടെ ഒരു ഗ്യാങ് ഉണ്ട് ഇന്ന്, ഞങ്ങളുടെ കസിൻസ് ഉണ്ട്. കുറച്ച് നാളുകളായിട്ട് ഒടുവള്ളിത്തട്ടിനെ കുറിച്ച് ഒത്തിരി ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ കാണാൻ പോകുന്നു. റോഡിൽ നിന്ന് തന്നെ ആ, കാണാൻ പറ്റുന്ന ആ, കോട നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ, സംഭവം അതൊക്കെ ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ദ- ദിവസങ്ങളായിട്ട്. ആ, കാണാൻ പോകാനുള്ളൊരു ആ, പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് പോകുന്ന വഴി ബൈ ചാൻസ് ഞങ്ങൾ ഇതുകൂടെ കവർ ചെയ്യാണ്. കാണുമ്പോൾ ഭയങ്കര രസമാണ്. പാൽ പതഞ്ഞ് നിൽക്കുന്ന പോലെ, പാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുഴ പോലെയൊക്കെയാണ് തോന്നുന്നത്. ആകാശം താഴെ, അത് സൺറൈസും കൂടെ ആവുമ്പോഴുള്ള അതിൻ്റെ ഒരു ബ്യൂട്ടി പറഞ്ഞറിയിക്കാൻ വയ്യ. ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. ഇത് ഏത് പോയിന്റ് ആണെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല ഇറങ്ങുമ്പോൾ. അപ്പോൾ വണ്ടി വെച്ച് കുറച്ച് പേരൊക്കെ അതിൻ്റെ മുന്നേ തന്നെയുള്ള റോഡിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെയുള്ള ആ, അവിടെ നിന്നൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. എല്ലായിടത്തും നല്ല വ്യൂ ഉണ്ട്. പക്ഷേ കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് അതിൻ്റെ കംപ്ലീറ്റ് വ്യൂ കാണുന്നത്. ആ, പാല് പതഞ്ഞ് പൊങ്ങി നിൽക്കുന്ന പോലെ അതിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു ആ, നല്ല ദൂരം ന- വരെ ആ- അങ്ങനെ കാണാനുണ്ട്. ആം, അതിൻ്റെ ബ്യൂട്ടി കാണാം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ബ്യൂട്ടിയാണ്. ആ, മുന്നാറിലും ഊട്ടിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ആലക്കോടിനടുത്ത് തന്നെ ആ, കോട നിറഞ്ഞു നിൽക്കുന്നതും ആ, ഒക്കെ കാണാം.
책임질 수도 없는데 나도 날 모르지만 Certainly you chance me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every I need you, oh. 이런 날 잊지 마, please remember, oh, oh. 밖엔 먹구름이 비가 내려오는데 누군가를 기다리는 것 같은 널 봤어. 뒤를 돌아본다. 빤히 눈을 맞추면 잠시 내 시간은 멈춰져 있네. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리를 쳐 책임질 수도 없는데 나도 날 모르지만 certainly you chance me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you, oh. 날 잊지 마, please remember, oh, just you. Every day I need you, oh. 이런 날 잊지 마, please remember, oh, oh. 돌아가게 될수록 좋아지는 사람은 너가 처음이라고, oh. 많은 사람들 속에 우리 둘만 있는 느낌 간직하고 싶은 걸. 너만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you, oh. 날 잊지 마, please remember, oh, just you. Every day I need you, oh. 이런 날 잊지 마, please remember, oh, oh. 내가 뭘 하든지 너가 뭐를 하든지 서로를 재고 있는 눈치는 넣어줘. 내게 하는 말과 하고 행동이 난 너무 다른 걸 알고 있는데. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리를 쳐 책임질 수도 없는데 나도 날 모르지만 certainly you changed me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember. Oh, oh. 밖엔 먹구름이 비가 내려오는데 누군가를 기다리는 것 같은 널 봤어. 뒤를 돌아본다. 빤히 눈을 맞추면 잠시 내 시간.
ഞങ്ങൾ kappimala എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. പയ്യ paithalmala പോകണമെങ്കിൽ അത് ഒമ്പത് മണിക്കേ തുറക്കുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ടൈമുണ്ട്. നേരത്തെ കാലത്ത് എഴുന്നേറ്റ് വന്നതിന് ഗുണമുണ്ടായി. സൂര്യോദയം കണ്ടു, നല്ല മഞ്ഞ് കണ്ടു. അപ്പോൾ paithalmala യിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് ഒരു ടേൺ എടുത്തിട്ടാണ് kappimala യിലേക്ക് പോകേണ്ടത്, ഒരു പതിനാല് കിലോമീറ്റർ. മാളു, നിനക്കെന്താ കിട്ടിയത്?
എനക്കാ നമ്മ സാധനം ഈത്തപ്പഴം പൊരി അങ്ങനെ.
ഈത്തപ്പഴംപുരിയാ. നിനക്കെന്താ കിട്ടിയത്? ശ്രേയ എന്താ വാങ്ങിച്ചേ?
പത്തല്.
ആ, നല്ല പ നല്ല പത്തലും ഈത്തപ്പഴംപൊരിയൊക്കെ കഴിക്കുന്നുണ്ട്. എനക്കൊന്നും കിട്ടിയിട്ടില്ല, ചായ മാത്രമേ ഉള്ളൂ.
내가 뭘 하든지 너가 뭘 하든지 서로를 재고 있는 눈치는 넣어줘. 내게 하는 말과 하고 있는 행동이 난 너무 다른 걸 알고 있는데. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리를 쳐 책임질 수도 없는데 나도 날 모르지만 certainly you changed me. 시간이 지날수록 더 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아.
കാപ്പി മലയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഒരു കിലോമീറ്റർ നടന്നാൽ മതി എന്ന് പറഞ്ഞ് വണ്ടി താഴെ വെച്ചു. നടന്നു തുടങ്ങിയപ്പോൾ ഒന്ന് പോരാ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ, അതിൻ്റെ മണ്ടയ്ക്ക് പോകണമെങ്കിൽ രണ്ടര കിലോമീറ്റർ ഉണ്ടെന്നാണ് ആ ഓട്ടോയിലെ ചേട്ടൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ കാറൊക്കെ നിർത്തിയിട്ടുണ്ട്. റോഡ് മോശമാണ്, അതുകൊണ്ട് പിന്നെ കാറെടുത്തില്ല. ഒരു ഓഫ് റോഡ് വരാനുള്ള ഒരു സ്കോപ്പൊക്കെ കാണുന്നുണ്ട്, അത്രയും മോശമാണ് റോഡ്. ഈ നടത്തം എത്ര ദൂരം നമ്മൾ നടക്കുന്നറിയില്ല, അവിടെ ചെന്നിട്ട് ബാക്കി കാണിക്കാം. ഞങ്ങൾ വണ്ടി താഴെ വെച്ച് നടന്നു പോകുന്ന വഴി തന്നെ ഒന്ന് രണ്ട് റിസോർട്ട്സ് കാണാം. താഴെ നടക്കാൻ തുടങ്ങുന്ന അവിടെ കണ്ടതാണ് ആ റിസോർട്ട്. അതിൻ്റെ അത് ബന്ധാക്കിയിരിക്കുകയാണ്, ഇപ്പോൾ കൊറോണയൊക്കെ ആയത് കാരണമായിരിക്കും. കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഒരു ചെറിയ ഒരു ആട് ഫാം കണ്ടു. അതിൻ്റെ ഉള്ളിൽ കുറേ ആട് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറേയും കൂടെ മുന്നോട്ട് നടന്ന് പൈതൽമലേൻ്റെ എൻട്രി പോയിന്റ് വരുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റിൽ അവിടെയും ഒരു റിസോർട്ടും ഒരു ചെറിയൊരു കടയും ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഒരു പത്തിരുപത് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ളതാണത്. മഞ്ഞപ്പുല്ല് paithal mala trekking പോയിന്റ് എന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഒരു മുതിർന്ന ആൾക്ക് തേർട്ടി റുപ്പീസാണ് അതിൻ്റെ എൻട്രി ചാർജ് അവിടെ നിന്ന് എടുക്കുന്നത്. ഇവിടുന്ന് ഒരു ടിക്കറ്റ് എടുത്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. പക്ഷേ ആ ഓഫീസ് തുറന്നത് തന്നെ ഒരു ഏഴരയ്ക്ക് ആയപ്പോഴാണ്. അതിന് മുന്നേ ആൾക്കാർ പോയിട്ടുണ്ട്. പോയവരോട് തിരിച്ചു വരുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവിടെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നതൊക്കെ കണ്ടു. ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വന്ന് ഒരുമിച്ച് താമസിക്കുന്ന അങ്ങനെ ഒരു അവിടെ നിന്നുള്ള വ്യൂവും അതിമനോഹരമാണ്. ഒരു ദിവസമൊക്കെ ഒന്ന് ഒരു സ്ഥലത്ത് താമസിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റോടെ വരുന്നവരാണെങ്കിൽ ഒരു ദിവസം താമസിച്ച് ട്രെക്കിംഗ് ചെയ്ത് പിന്നെ സാവധാനത്തിൽ ഇറങ്ങി പോകാം എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട്. അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ആകുമ്പോൾ നമ്മളിവിടെ എത്തണം. ഡേ ടൈം ആകുമ്പോൾ നടന്ന് പോകുന്ന സ്ഥലത്ത് വെയിലില്ല, കാരണം നല്ല ഡെൻസ് ആയിട്ടുള്ള കാടാണ്. പക്ഷെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആ മലയുടെ മുകളിൽ എത്തുമ്പോൾ നല്ല ചൂടാണ്. അപ്പം സൗകര്യം പോലെ നേ രാവിലെ താമസിക്കുന്നവരാണെങ്കിൽ നേരത്തെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാം, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ പോവാം. ആ വ്യൂ പോയിന്റിൽ ചെന്ന് അവിടെ നിന്നൊരു സൺസെറ്റോ സൺറൈസോ കാണുന്ന ഒരു അനുഭവം വളരെ പ്രത്യേകത നിറഞ്ഞതായിരിക്കും. അപ്പോൾ ആ സമയത്ത് അവിടെ എത്താൻ പറ്റുന്ന തരത്തിൽ താമസിച്ച് പോകുന്നതാണെങ്കിൽ, അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് ഏർലി മോർണിംഗിലൊക്കെ പോകുന്നതാണെങ്കിൽ അത് അതി മനോഹരമായിരിക്കും. ഇത് vaithal mala എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കോഫി കോഫി മല എന്നുള്ളത് അതിൻ്റെ താഴെയുള്ള ഒരു ജംഗ്ഷൻ്റെ പേരാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിൽ കയറി പോകുമ്പോൾ കാണുന്നതാണിത്. പൈതൽ മലേൻ്റെ വേറൊരു എൻട്രി പോയിന്റ് കൂടി ഉണ്ട്. അവിടുന്ന് കയറിയാലും അവിടുന്ന് ട്രക്ക് ചെയ്ത് കയറി ഈ വശത്തുകൂടെ ഇറങ്ങി പോകാൻ പറ്റും. അല്ലെങ്കിൽ ഇത് വഴി കയറി കഴിഞ്ഞാൽ അപ്പുറത്തെ വശത്തുകൂടെ ഇറങ്ങി പോകാൻ പറ്റും. ഒരു ഫുൾ ഡേ ട്രെക്കിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്തിട്ട് പോകാം. ഒരു ആറ് കിലോമീറ്റർ ഈ ഹില്ലിൻ്റെ മുകളിൽ തന്നെ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ വണ്ടി കൊണ്ടൊക്കെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് പറഞ്ഞ് നമ്മൾ ഈ വഴി ട്രെക്കിംഗ് ചെയ്ത് പോയാൽ പിന്നെ ഈ വഴി തന്നെ തിരിച്ച് ഇറങ്ങണം. അല്ലാതെ പോകുന്നവരാണെങ്കിൽ ഇതുവഴി കയറിപ്പോയി ആ ഹില്ല് മുഴുവൻ നടന്ന് അപ്പുറത്തെ വശത്തു കൂടെ താഴോട്ട് ഇറങ്ങാം. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്.
내가 뭘 하든지 너가 뭘 하든지 서로를 재고 있는 눈치는 넣어줘. 내게 하는 말과 하고 있는 행동이 난 너무 다른 걸 알고 있는데. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리쳐 책임질 수도 없는데 나도 날 모르지만 certainly you chance me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아. 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember. Oh, oh. 밖엔 먹구름이 비가 내려오는데 누군가를 기다리는 것 같은 널 봤어. 뒤를 돌아본다. 빤히 눈을 맞추면 잠시 내 시간은 멈춰져 있네. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리쳐 책임질 수도 없는데 나도 날 모르지만 certainly you chance me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아. 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember. Oh, oh. 돌아가게 될수록 좋아지는 사람은 너가 처음이라고. Oh. 많은 사람들 속에 우리 둘만 있는 느낌 간직하고 싶은 걸. 너만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember. Oh, oh.
നല്ല ദൂരമുണ്ട് നടക്കാൻ. നടന്ന് തളർന്നു. വഴി ഇതാന്നോന്നറിയാണ്ട് നടക്കാൻ മടിച്ച കുറേ ആൾക്കാർ വഴിയിൽ നിന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് നടന്നു. കുറച്ച് ആൾക്കാർ തിരിച്ചു വരുന്ന കണ്ടു. അപ്പോൾ ഇത് തന്നെ വഴി. പക്ഷെ ഇനിയൊരു അരമണിക്കൂർ കൂടെ നടക്കണമെന്നാണ് പറഞ്ഞാൽ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് ഓൾറെഡി ഒരു അരമുക്കാൽ മണിക്കൂറായി. നല്ല ഡെൻസ് കാടാണ് നിറച്ചും. അങ്ങനെ അങ്ങോട്ടുള്ള വ്യൂ അടിപൊളിയാണ്. വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നില്ല, ഫുൾ മരങ്ങളായിട്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ നടന്നിട്ട് മുകളിൽ നിന്നുള്ള വിശേഷങ്ങൾ കാണാം.
내가 뭘 하든지 너가 뭘 하든지 서로를 재고 있는 눈치는 넣어줘. 내게 하는 말과 하고 있는 행동이 난 너무 다른 걸 알고 있는데. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리를 쳐 책임질 수도 없는데 나도 날 모르지만 certainly you chance me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아, 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니?
Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember. Oh, oh. 밖엔 먹구름이 비가 내려오는데 누군가를 기다리는 것 같은 널 봤어. 뒤를 돌아본다. 빤히 눈을 맞추면 잠시 내 시간은 멈춰져 있네. Oh, I thought, what am I feeling? Yes, this is the love. 너에게 큰 소리쳐 책임질 수도 없는데 나도 날 모르지만 certainly you chance me. 시간이 지날수록 더 보고파. 나만 있으면 나도 모르게 내가 다른 사람이 된 것 같아. 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember. Oh, oh. 돌아가게 될수록 좋아지는 사람은 너가 처음이라고. Oh, 많은 사람들 속에 우리 둘만 있는 느낌 간직하고 싶은 걸. 너만 있으면 나도 모르게 내가 다른 사람이 된 것 같아. 된 것 같아. 너와 있으면 나도 모르게 다정한 사람이 된 것 같아. 넌 알고 있니? Oh, just you. Every day I need you. Oh, 날 잊지 마, please remember. Oh, just you. Every day I need you. Oh, 이런 날 잊지 마, please remember.
Oh, oh.
യാത്രകളിലെ അപ്രതീക്ഷിത ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. മിക്കപ്പോഴും അങ്ങനെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ കൂടെ ചെന്ന് അതൊരു അതിൽ പ്ലാൻ ചെയ്തതിലും മികച്ച തരത്തിലുള്ള ഒരു എൻഡ് പോയിന്റിൽ എത്താറുണ്ട് എപ്പോഴും ഞാൻ ചെയ്യുന്ന യാത്രകൾ. അതുപോലെ തന്നെയാണ്, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അതുപോലെ തന്നെയാണ് ഇന്നത്തെ കാര്യം നടന്നത്. ഞങ്ങൾ kappimalaയിൽ പോകാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്ന് ഞങ്ങൾ എത്തിപ്പെട്ടത് paithalmalaൻ്റെ വേറൊരു എൻഡ് പോയിന്റിലായിരുന്നു, vaithal mala എന്ന് പറഞ്ഞിട്ട്. നോർമലി paithalmala പോകുന്ന ആ ഒരു ട്രെക്കിംഗ് പോയിന്റ് അത് ഇത്തിരി കൂടെ റഷ് ആണെന്ന് പറയാറുണ്ട്. കുറേ കൂടെ ആൾക്കാർ പോകുന്ന അറിഞ്ഞ ഒരു പോയിന്റാണ്. പക്ഷെ ഞങ്ങൾ എത്തിച്ചേരുന്നത് അതിൻ്റെ ഇപ്പുറത്തെ വശത്തുള്ള വേറൊരു എൻട്രി പോയിന്റിലാണ്. ഇത്ര ബ്യൂട്ടിഫുള്ളായ ഒരു ട്രെക്കിംഗ്, ഇത്ര ഡെൻസ് ആയുള്ള ഒരു കാടിലേക്കൂടെ അതിൻ്റെ പാരലായിട്ട് ഈ ഒരു മല നമ്മൾ നടക്കുന്ന ദൂരത്തിൻ്റെ പാരലായിട്ട് കാണാം. പക്ഷെ ശ്രദ്ധിച്ച് താഴോട്ട് നോക്കി വ്യൂ പോയിന്റ് നോക്കി നടന്നു കഴിഞ്ഞാൽ നിലത്തെത്തും. കാരണം വളരെ ചെറിയ നാരോ ആയിട്ടുള്ള റോഡും ഭയങ്കര കാടും ഒക്കെയാണ്. ഞങ്ങൾ കണ്ടല്ലോ അത് ഈ വരുന്ന വഴിയിലൊക്കെ. അപ്പോൾ അവിടെ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ പോയിന്റാണിത്. ഞങ്ങളുടെ കൂടെ തന്നെ താഴെ നിന്ന് തന്നെയുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവരും ഇങ്ങനെ പോകണോ വേണ്ടയോ, ഈ വഴി തന്നെയാണോ എന്നറിഞ്ഞ് സംശയിച്ച് സംശയിച്ച് അവർ സംശയിക്കുമ്പോൾ ഞങ്ങൾ ആ ഇത് തന്നെയാണെന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുകയും ഞങ്ങൾ സംശയിക്കുമ്പോൾ അവർ ആ ഇത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുകയൊക്കെ ചെയ്ത് നടന്ന് ഇതിൻ്റെ മുകളിലെത്തി. ഞങ്ങളവിടെ എത്തി കുറേ കഴിഞ്ഞപ്പോൾ അവരും എത്തി. അവർ കുറേയൊക്കെ റെസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്നൊക്കെ കയ്യിലൊരു പാട്ടും ഒക്കെ വെച്ചുകൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്.
ഒരു യൂത്ത് ഗ്യാങ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ പോലെ വഴി തെറ്റി തെറ്റി വന്ന് വന്ന് അവസാനം ഡെസ്റ്റിനേഷനിലെത്തി അവർ എൻജോയ് ചെയ്യാണ്.
രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വ്യൂ പോയിന്റ്സ് കവർ ചെയ്യാം. ഒന്ന് oduvallithattu, ആ വരുന്ന വഴിയിൽ തന്നെയാണ് kappimala, പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതുകൂടാതെ ഈ നമ്മൾ നടന്ന് കയറിയ ഈ vaithal mala, ഇതൊക്കെ അതിനകത്ത് കവർ ചെയ്യാനുള്ളതാണ്. പക്ഷേ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മിഡ് ഡേ ഒക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് തളർന്നു. അത് കാരണം ഞങ്ങൾ വെള്ളച്ചാട്ടവും ഒന്നും കാണാൻ പോയില്ല. പക്ഷെ ഒരു ഫുൾ ഡേ എനർജറ്റിക് ആയിട്ട് പ്ലാൻ ചെയ്ത് ഇറങ്ങുന്നവരാണെങ്കിൽ രാവിലെ ഇറങ്ങി ഇതൊക്കെ കണ്ട് ഉച്ചയ്ക്ക് ഇത്തിരി വിശ്രമിച്ച് വൈകുന്നേരം വെയിൽ ഇതാകുമ്പോൾ വീണ്ടും വൈതൽമലേൻ്റെ മുകളിൽ പോവുകയോ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ ഒരു ഫുൾ ഡേ ട്രെക്കിംഗ് അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ പ്ലാനിങ് ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കവർ ചെയ്യാൻ മാത്രം ഉള്ള കാര്യങ്ങളുണ്ട് ഇതിൽ. oduvallithattu, പിന്നെ ഒരു വ്യൂ പോയിന്റ് കൂടി ഉള്ളതാണ് പാലക്കയം തട്ട്, vaithal mala, paithal mala, coffee മല, ഒരു കോഫി മലേൻ്റെ അടുത്തൊരു വെള്ളച്ചാട്ടം, ഇത്രയൊക്കെയാണ് കാണാനുള്ളത്. അത് നല്ലൊരു പ്ലാനിങ്ങോട് കൂടി ഫുൾ ഡേ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു വ്യൂ പോയിന്റിൽ സ്റ്റേ ചെയ്ത് നെക്സ്റ്റ് ഡേ കവർ ചെയ്യുന്ന തരത്തിൽ പോകണമെങ്കിൽ കൂടെ കാണാനുള്ള ഒരു പോയിന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ തളിപ്പറമ്പിന്നോ അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നോ പയ്യന്നൂരിൽ നിന്നോ ഒക്കെ വരുന്നവർക്ക് ഒരു one full day trekking experience എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please click the like button. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel too. എല്ലാ വെനസ്ഡേയും സാറ്റർഡേസിലുമാണ് ഞാൻ ഈ ട്രാവൽ ചാനലിൽ എൻ്റെ ട്രാവൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാറുള്ളത്. നിങ്ങളുടെ കമൻസും ഒക്കെ പ്ലീസ് ഷെയർ ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി. നല്ല എൻകറേജ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ഒത്തിരി ക്വസ്റ്റ്യൻസും കമൻസും ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിനൊക്കെ വളരെയധികം നന്ദി. And thank you so much. നമ്മൾ ട്രെക്കിങ്ങിന് വരുമ്പോൾ ട്രെക്കിങ്ങിൻ്റെതായുള്ളൊരു കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് ഷൂസും ട്രെക്കിംഗ് പോളൊക്കെ ആയിട്ട് ചെയ്യുന്ന ട്രെക്കിംഗ് ആണെങ്കിൽ കുറച്ചുകൂടെ അത് ഈ പ്രോസസ്സിന് ഈസൻ ചെയ്യും. പക്ഷെ നമ്മുടെ ഒരു കംഫേർട്ട് സോണിൻ്റെ പുറത്ത് ചെന്ന് ഒന്ന് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ ഡിഫിക്കൽട്ടീസ് നമുക്ക് മനസ്സിലാവുന്നത്. ട്രെക്കിംഗ് മുകളിൽ കയറുന്ന അത്ര തന്നെ ഡിഫിക്കൽട്ടി ആയിരുന്നു താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പം ഞങ്ങൾ ട്രെക്കിംഗ് പോളൊന്നും കിട്ടാതെ കാരണം ഒരു വടിയൊക്കെ വഴിയിൽ നിന്ന് സംഘടിപ്പിച്ച് താഴോട്ട് ഇറങ്ങി. അപ്പോൾ താഴോട്ട് ഇറങ്ങി ഇറങ്ങി ജോയിൻ ചെയ്യുന്ന അവിടെ ഒരു ടീ സ്റ്റോളൊക്കെ ഉണ്ട്. അവിടുന്ന് ഇത്തിരി റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള yatra ആരംഭിച്ചത്. അത് അപ്പോൾ തന്നെ ഞങ്ങളുടെ എനർജിയൊക്കെ ഒന്ന് ലോ ആയി. ഒന്ന് എനർജി ബൂസ്റ്റൊക്കെ ചെയ്തിട്ട് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോൾ ആ ട്രിപ്പിൽ നിങ്ങൾക്ക് അവിടുത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാം. ഇതാണ് അവിടെയുള്ള ഒരു കട. ഞങ്ങൾക്ക് ഇത്തിരി കപ്പയും മീൻകറിയും ഒക്കെ കഴിച്ചു ഞങ്ങൾ ഇവിടുന്ന്.